ചെറുകിട കേബിൾ ടിവി മേഖലയെ കടുത്ത പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന കേരള സംസ്ഥാന വൈദ്യുതി ബോർഡിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസ്സോസിയേഷൻ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് കടക്കുന്നു. ഇതിന്റെ ഭാഗമായി ഈ മാസം 17ന് തിരുവനന്തപുരത്ത് സമര പരമ്പരയ്ക്ക് തുടക്കം കുറിക്കും. 13ന് ആലപ്പുഴയിൽ കെഎസ്ഇബി ഡിവിഷൻ ഓഫീസ് പടിക്കൽ കേബിൾ ടിവി ഓപ്പറേറ്റർമാർ ധർണ നടത്തും.
സംസ്ഥാനത്തെ ചെറുകിട കേബിൾ ടിവി മേഖലയെ കടുത്ത പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന കെഎസ്ഇബിയുടെ നിലപാടിനെതിരെ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസ്സോസിയേഷൻ ശക്തമായ സമരഘട്ടം തുടങ്ങുകയാണ്. പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി ഈ മാസം 17-ാം തീയതി മുതൽ 21-ാം തീയതി വരെ തിരുവനന്തപുരത്ത് സമര പരമ്പര നടത്തുവാനാണ് സംഘടനയുടെ തീരുമാനം. 13-ന് സിഒഎയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ കെഎസ്ഇബി ഡിവിഷൻ ഓഫീസ് പടിക്കൽ കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ ധർണ നടക്കും. കേരള വിഷൻ ഡിജിറ്റൽ കേബിൾ ടിവി services സംസ്ഥാനത്ത് 30 ലക്ഷം വീടുകളിൽ സേവനമെത്തിച്ചുകൊണ്ട് രാജ്യത്ത് തന്നെ അഞ്ചാം സ്ഥാനത്താണ് ഉള്ളത്. 12.5 ലക്ഷത്തോളം ഇന്റർനെറ്റ് കണക്ഷനുകൾ നൽകി കേരള വിഷൻ ബ്രോഡ്ബാൻഡ് രാജ്യത്ത് ആറാം സ്ഥാനത്തുമാണുള്ളത്. എന്നാൽ ഈ നേട്ടങ്ങളെല്ലാം കൈവരിക്കുകയും വലിയ തൊഴിൽ മേഖലയായി മാറുകയും ചെയ്ത ചെറുകിട കേബിൾ ടിവി വ്യവസായത്തെ ഇല്ലാതാക്കുവാനാണ് ഇന്റർനെറ്റ് പൗരാവകാശമാക്കിയ രാജ്യത്തെ ആദ്യ സംസ്ഥാനമായ കേരളത്തിലെ വൈദ്യുതി ബോർഡ് നിരന്തരം ശ്രമിക്കുന്നത്. ഒന്നിലധികം കേബിളുകൾ ഇലക്ട്രിക് പോസ്റ്റുകളിലൂടെ വലിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ കേബിളിനും പ്രത്യേക ചാർജ് നൽകണമെന്നാണ് കെഎസ്ഇബിയുടെ കടുംപിടുത്തം. ഇത്തരം കടുംപിടുത്തത്തിന് ഇരയാകേണ്ടി വരുന്ന കേബിൾ ടിവി ഓപ്പറേറ്റർമാർക്ക് വൻ സാമ്പത്തിക ബാധ്യതയാകും ഉണ്ടാവുക. ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരോട് കടുത്ത നിലപാട് സ്വീകരിക്കുന്ന കെഎസ്ഇബി റിലയൻസ് പോലെയുള്ള കുത്തക ഭീമന്മാർക്ക് വലിയ ഇളവ് നൽകുകയുമാണ് ചെയ്യുന്നത്. ഈ ഇരട്ടത്താപ്പ് ചെറുകിട കേബിൾ ടിവി സംരംഭകരെ ഇല്ലാതാക്കുന്ന നയത്തിന്റെ ഭാഗമാണെന്ന് സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പറഞ്ഞു.
വലിക്കുന്ന ഓരോ കേബിളിനും അധിക നിരക്ക് ആവശ്യപ്പെടുകയും അതോടൊപ്പം തന്നെ കേബിൾ ടിവിക്കും ബ്രോഡ്ബാൻഡിനും വെവ്വേറെ നിരക്ക് വേണമെന്നുള്ള വിചിത്രമായ ആവശ്യമാണ് കെഎസ്ഇബി ചെറുകിട കേബിൾ ടിവി മേഖലയിൽ പ്രവർത്തിക്കുന്ന ഓപ്പറേറ്റർമാരോട് പുലർത്തുന്നത്. അതേസമയം ജിയോ പോലുള്ള വൻകിട കമ്പനികൾക്ക് വലിയ നിരക്ക് ഇളവ് നൽകിക്കൊണ്ട് ഏത് രീതിയിലും കേരളത്തിൻ്റെ വൈദ്യുതി പോസ്റ്റുകളടക്കം ഉപയോഗിക്കാനുള്ള സർവ്വ സ്വാതന്ത്ര്യവും നൽകുകയാണ്. അപ്പോൾ ഈ ഇരട്ടത്താപ്പ് തുടരുന്നത് കേരളത്തിലെ ചെറുകിട കേബിൾ ടിവി മേഖലയുടെ മുന്നോട്ടുള്ള പോക്കിനെ ബാധിക്കുമെന്നത് മാത്രമല്ല, ആയിരക്കണക്കിന് ഓപ്പറേറ്റർമാരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നു എന്നത് മാത്രമല്ല, ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളുടെ തൊഴിൽ സുരക്ഷിതത്വം കൂടിയാണ് നഷ്ടമാവുന്നത്.
കെഎസ്ഇബിയുടെ നിലപാടുകൾ തിരുത്തി സിഒഎ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ പരിഗണിച്ചില്ല എങ്കിൽ സമരം അതിശക്തമാക്കുവാനാണ് സംഘടനയുടെ തീരുമാനം. CD NET News, Kayamkulam.